തന്നത് നിങ്ങളെ ഞാൻ ഭയം കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. ആസന്നമായ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽ നമ്മൾ എത്തി നിൽക്കുമ്പോ അതിനെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഒരിക്കൽ കൂടെ നമ്മുടെ ഈ ഭാരത രാജ്യത്തിന് ഏകാധിപത്യം തിരിച്ചു വരുമോ? ഈ ജനാധിപത്യത്തിന്റെ കോട്ടകളിൽ വിള്ളൽ വീഴുമോ? ഇവിടെ ചോരപ്പുഴകളുടെ ചാലുകൾ ഒരിക്കൽ കൂടി ഉയരേണ്ടി വരുമോ? ആശങ്കയോടെ ഒരു ലോകത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രത്തിന്റെ തെരഞ്ഞെടുപ്പിനെ നാം അഭിമുഖീകരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, മനുഷ്യ, ആദ്യത്തെ പരീക്ഷണം തന്നെ ഭയം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കുമത്രേ. ആ ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോ ഇനി ന്യൂനപക്ഷത്തിന്റെ ഭാവി അപകടത്തിലാകുമോ എന്ന് പറഞ്ഞ് നിങ്ങൾ ആശങ്കപ്പെടാനല്ല. അള്ളാഹു പറയാണ്, ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുമ്പോ ആ സമയത്ത് പ്രത്യാശയോടെ പടച്ചറബിനെ തവക്കുലാക്കി മുമ്പോട്ട് പോയിക്കൊള്ളൂ. അതുകൊണ്ടാണല്ലോ മഹാനായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിന്റെ മുമ്പിൽ ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിൽ തന്റെ കൈമുട്ടുകൾ മടക്കി വെച്ചിട്ട് ആ കൈവെള്ളയിലേക്ക് ശിരസ് ചയത്തി വെച്ച് ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കവേ. എന്തിനാണ് ഈ സാഹചര്യം പറയുന്നതെന്നറിയോ? ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആദർശത്തെ പറഞ്ഞു കൊടുത്ത നേതാവിന് സ്വന്തമായി കിടന്നുറങ്ങാൻ ഒരു വീടില്ലാത്ത, ഒരു ഭരണസിരാ കേന്ദ്രമില്ലാതെ, ഒരു കൊട്ടാരമില്ലാതെ, ഒരാസ്ഥാന മന്ദിരമില്ലെന്ന് മാത്രമല്ല, തല ചായ്ക്കാൻ സ്വന്തമായിട്ടൊരു കൂര പോലുമില്ലാതെ വഴിയരികിൽ കാണുന്ന ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിൽ പോയി തണല് കൊണ്ട് കിടക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ മുമ്പിൽ വന്ന് അതിന്റെ അനുയായി വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ. മഹാനായ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചത്, യാ റസൂലല്ലാഹ് വയാ ഹബീബല്ലാഹ്, തന്റെ ശരീരത്തിൽ കിടക്കുന്ന കുപ്പായം ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുമ്പോ പച്ചമാംസം മുഴുവനെ കരിഞ്ഞ് കരുവാളിച്ചു രൂക്ഷഗന്ധം വരുന്ന ആ മാംസങ്ങളെ കത്തിക്കരിഞ്ഞ മാംസം പൊക്കി കാണിച്ചിട്ട് ചോദിച്ചുവല്ലോ, ആരാ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, നമ്മുടെ നാട്ടിലെ കാടക്കോഴിയെ പിടിച്ചു ചുട്ടെടുക്കുന്നത് പോലെ രണ്ട് കയ്യിലും രണ്ട് കാലിലും പിടിച്ചു ചുരുട്ടിയെടുത്തിട്ട് എതിരാളികള് മക്കാ ഖുറൈശികള് ചുട്ടുപഴുത്ത് കിടക്കുന്ന തീക്കനലിന്റെ മുകളിലേക്ക് കാടക്കോടിയെ വെക്കുന്ന ലാഘവത്വത്തോടെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ രണ്ട് കയ്യിലും രണ്ട് കാലിലും പിടിച്ചു കൂട്ടിപ്പിടിച്ചിട്ട് തീക്കനലിലേക്ക് വെച്ച് ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പച്ചമാംസം വെന്തുരുകിയിട്ട് ആ ഉരുകിയ മാംസവുമായി തന്റെ നേതാവിന്റെ അടുക്കൽ ചെന്നിട്ട്, നബിയേ, കവിൾത്തടത്തിലൂടെ കണ്ണുനീരെ തടം തല്ലിയാ തുടങ്ങി എതിരാളികളുടെ മർദ്ദന താടന പീഡന പരമ്പരകളിലെ മനസ്സ് നൊന്തിട്ട് ചോദിച്ചൊരു വേവലാതിയുടെ ആവലാതിയുടെ വിഹ്വലതയുടെ വിഭ്രാന്തിയുടെ ഒരു ചോദ്യമുണ്ടല്ലോ. ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ ചോദ്യം, അലാ തസ്തൻസിറു ലനാ, അലാ തദ്ഉ ലനാ യാ റസൂലല്ലാഹ്. ഹബീബായ നബി തങ്ങളോട് ചോദിച്ചുവല്ലോ, നബിയേ, അലാ തസ്തൻസിറു ലനാ, ഇനി ഞങ്ങൾക്കെന്നാണ് പടച്ചറപ്പിന്റെ സഹായം വരിക തിരുദൂതരെ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചപ്പോ പാതി വെന്ത ശരീരവുമായി തന്നെ മുമ്പിൽ വന്ന് നിന്ന അനുയായിയുടെ മുഖത്തു നോക്കിയിട്ട് ഈത്തപ്പന മരത്തിന്റെ ചുവട്ടില് തലചായ്ച്ചു നിന്ന ഒരു നേതാവ് പറഞ്ഞ, എന്റെ ഈ നിങ്ങളുടെ ഈ കൽവിന്റെ രാജാവ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഹബ്ബാബേ, വല്ലാഹി പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. ഇക്ര എന്റെ മുദ്രാവാക്യവുമായിട്ട് ജബൽ അബൂ ഖുബൈസിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ധ്യാന നിമഗ്നനായ എന്റെ കയ്യിൽ ആകാശലോകത്ത് നിന്ന് ആദർശ പ്രസ്ഥാനത്തിന്റെ അടയാളം എന്റെ കയ്യിൽ വെച്ച് നിന്ന എന്നെ പടച്ച നിന്നെ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംറ ഹത്താ യസീറ റാകിബു മിന സൻആ ഇലാ ഹളറമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ് വദിബ അലാ ഗനമിഹി. വല്ലാഹി പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. തട്ടപ്പാതിരക്ക് പട്ടാപ്പകല് അന്ധകാരം മുട്ടി നിൽക്കുന്ന വിജനമായ പരിഭൂമിയിലൂടെ സൻആ മുതൽ ഹളറമൗത്ത് വരെ ഒട്ടകത്തിന്റെ മുകളിൽ സ്വർണ്ണ കൂമ്പാരവും വെച്ചൊരു വഴിയാത്രക്കാരൻ ഒരു കള്ളനെ പേടിക്കാട്, തന്നെ ആരെങ്കിലും ആക്രമിക്കുമോ എന്ന ഭയമില്ലാട് പാതിരാ സമയത്തൊട്ടകപ്പുറത്ത് സ്വർണ്ണ കൂമ്പാരവും വെച്ച് സൻആ മുതൽ ഹളറമൗത്ത് വരെ ഒരു വഴിയാത്രക്കാരന് സമാധാനത്തോടെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അല്ലാഹു വിശുദ്ധമായി പ്രസ്ഥാനത്തെ പൂർത്തീകരിക്കും. ഖബ്ബാബേ, നിങ്ങൾ ഭയക്കണ്ട. ആരെതിർത്താലും ആര് തകർക്കാൻ ശ്രമിച്ചാലും ഈ വിശ്വാസത്തെ അള്ളാഹു എത്തിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങളെ ട്രാൻസ്പോർട്ട് ബസിന്റെ ടയറിനെ കല്ലെറിയാൻ നോക്കണ്ട, നിങ്ങൾ പ്രകോപിതരാവണ്ട. വലാകിന്നക്കും തസ്തഅജിലൂൻ, പക്ഷേ നിങ്ങൾ പ്രകോപിതരാവരുത്. ക്ഷമയോടുകൂടി സാവധാനത്തോടെ സമചിത്തതയോടെ സാഹചര്യത്തെ വിലയിരുത്തണം. ഹ്രസ്വമെങ്കിലും വളരെ അർത്ഥവത്തായ പ്രഭാഷണത്തിലൂടെ തിരൂരിന്റെ സദസ്സുകളിൽ എവിടെ വന്നാലും നമ്മുടെ സഹോദര സാന്നിധ്യമായ ഡോക്ടർ ജയകൃഷ്ണ സാർ വളരെ സാരസമ്പൂർണമായിട്ടൊരു ഹ്രസ്വ പ്രഭാഷണത്തിൽ പറഞ്ഞ അതേ അർത്ഥദ്യോതകമായ വാക്കുകളെ കടമെടുത്തിട്ട് പറയാ, പടച്ചറപ്പിന്റെ മുമ്പിൽ നിങ്ങൾ അവധാനതയോടെ സാവധാനത്തോട് കൃത്യമായി നിങ്ങളുടെ രാജ്യത്തിന്റെ ഗതിവിഗതികൾക്കനുസരിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യത്തോട് ചേർന്ന് നിന്ന് നിങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കണേ. നിങ്ങൾ പ്രകോപിതരാവരുത്, നിങ്ങൾ ഉഗ്രവാദികളാവരുത്, നിങ്ങൾ തീവ്രവാദികളാവരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിനെ കൃത്യമായി മനസ്സിലാക്കി മുമ്പോട്ട് പോകണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, കൂടുതൽ വിശദീകരിക്കേണ്ടത് കൊണ്ട് പറയുന്നില്ല. പക്ഷേ ഒരു പ്രബോധകൻ എന്ന രീതിയിൽ സമകാലീന ലോകത്തിന്റെ അവസ്ഥകളെ കൃത്യമായി പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കേണ്ടത് ബാധ്യതയല്ലേ? അത് നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതയല്ലേ? സഹോദരാ, പടച്ചറപ്പ് വളർത്തിയില്ലേ? 1% പോലും, ജനസംഖ്യയുടെ 1% പോലും മുസ്ലിമീങ്ങളില്ലാത്ത, ഏതാണ്ട് 50,000-ത്തിലധികം അത്രയും അധികം ആളുകൾ പോലുമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനത്തോടെ ജീവിക്കുന്ന രാജ്യങ്ങളിൽ എണ്ണപ്പെടുന്ന ന്യൂസിലാൻഡിൽ വെള്ളിയാഴ്ച നമസ്കാരത്തിന് വേണ്ടി പോയ 49 വിശ്വാസികളുടെ നേരെ കയ്യിലിരിക്കുന്ന ബൊയ്യയിലിരിക്കുന്ന തോക്കുകൊണ്ട് വെടിയുണ്ട കൊണ്ട് 49 വിശ്വാസികളുടെ ഹൃദയം പറിച്ചിട്ട് കൊല ചെയ്തപ്പോ അവിടെ സംഭവിച്ച മാറ്റം എന്താ? 49 പേര് രക്തസാക്ഷികളായപ്പോ 1% പോലും ജനപ്രാതിനിധ്യമില്ലാത്ത, മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത ന്യൂസിലാൻഡിന്റെ പാർലമെന്റില് വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉം വലാകിൻ ലാ തശ്ഉറൂൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവര് നിങ്ങൾ മരിച്ചുപോയെന്ന് കരുതരുതേ. എവിടെയാണ് ഈ ആയത്ത് മുഴങ്ങിയത്? ഈ മദീനത്തെ പള്ളിയിൽ മാത്രമല്ല, ന്യൂസിലാൻഡിന്റെ പാർലമെന്റിൽ ഈ അർത്ഥം വരുന്ന ആയത്ത് മുഴങ്ങിയിട്ട് ന്യൂസിലൻഡിന്റെ പാർലമെന്റ് തുടങ്ങിയെങ്കിൽ അവിടുത്തെ ഭരണാധികാരി ജസീന്ത അർഡേൻ എന്ന് പറയുന്ന സമകാലീന ലോകം കണ്ട ഏറ്റവും വലിയ മാതൃകാപരയായ ഭരണാധികാരി, ആ ഭരണാധികാരിയുടെ നാവ് കൊണ്ട് ന്യൂസിലാൻഡിലെ പത്രങ്ങൾ മുഴുവനും, യഥാർത്ഥ പത്രങ്ങൾ മുഴുവനും അവരുടെ ഫ്രണ്ട് പേജിൽ സലാം, സമാധാനം എന്ന അക്ഷരത്തിൽ ഫ്രണ്ട് പേജ് നിരത്തിയില്ലേ? തങ്ങളുടെ സഹോദരങ്ങളുടെ ജീവൻ പോയപ്പോ അവിടുത്തെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ വെള്ളിയാഴ്ച ബാങ്ക് വിളി പ്രക്ഷേപണം ചെയ്തില്ലേ? അവിടുത്തെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ ആ ചോദിച്ച അമേരിക്കയുടെ നേതാവ് ഡൊണാൾഡ് ട്രംപിനോട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, ആ ആഗോളതലത്തിലുള്ള മുസ്ലിം സമൂഹത്തോട് നിങ്ങളൊന്ന് കരുതലോടെ കരുണ കാണിച്ചാൽ മതിയെന്ന് മുഖത്തടിക്കുന്ന മറുപടി കൊടുത്തത് സൗദി അറേബ്യയുടെ ഭരണാധികാരിയുടെ നാവിൽ നിന്നല്ലല്ലോ, ഒരു മുസ്ലിം ഭരണാധികാരിയുടെ നാവിൽ നിന്നല്ലല്ലോ, ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രിയായ ഒരു വനിതയുടെ നാവിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് എന്ന ആഗോള മുസ്ലിം സമൂഹത്തിന്റെ ശത്രു ചോദിച്ചപ്പോ, സഹായം വേണമെന്നോ എന്ന് ചോദിച്ചപ്പോ ആഗോളതലത്തിലുള്ള മുസ്ലിമീങ്ങളോട് നിങ്ങൾ മാന്യമായി പെരുമാറിയാൽ മതിയെന്ന് ന്യൂസിലൻഡിന്റെ വനിതാ പ്രധാനമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ ന്യൂസിലാൻഡിലെ മുഴുവൻ ജനങ്ങളെ സഹോദര സമുദായത്തിൽപ്പെട്ട സ്ത്രീ സമൂഹമടക്കം തലയിൽ മഫ്തയിട്ട് പോലീസുകാര് കറുത്ത വസ്ത്രമിട്ടിട്ട് കറുത്ത മഫ്തയും ധരിച്ച് ന്യൂസിലാൻഡിന്റെ മുഴുവൻ തെരുവോരങ്ങളിൽ മുസ്ലിം സമൂഹത്തിന് കാവല് നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു പറയാണ്, ഭയം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുമ്പോ അതിലൂടെ അള്ളാഹു ഇസ്ലാമിനെ വളർത്തുകയാണ്. അങ്ങനെയാണല്ലോ കൊല ചെയ്യപ്പെടേണ്ടവനെന്ന് നെറ്റിയിൽ ചാപ്പ കുത്തിയിട്ട് കൊല്ലാൻ വേണ്ടി ആരാചാരുമാര് ഊരിപ്പിടിച്ച വാളും കൊണ്ട് നാട്ടിലൂടെ കറങ്ങി നടക്കുമ്പോ ആരെയാണോ കൊല്ലാൻ പോകുന്നത്, അതേ മൂസാ നബിയെ കൊലക്കുത്തരവിട്ട, തല കൊയ്യാൻ ഉത്തരവിട്ട ഫറോവയുടെ മടിയിലിരുത്തിയിട്ട് ഫറോവയുടെ താടിയിൽ പിടിച്ചു വളർത്തിയ ഫറോവയുടെ കൊട്ടാരത്തിൽ ആസിയ ബീവിയുടെ താരാട്ട് കേട്ടിട്ടല്ലേ മൂസാ നബി വളർന്നത്. കൊല്ലാൻ ഉത്തരവിട്ടവന്റെ മടിത്തട്ടിന് കലീമുല്ലാഹി മൂസാ നബിയെ വളർത്തി കൊടുത്ത ഏത് കൊട്ടാരത്തിലാണോ കൊല ചെയ്യപ്പെട്ടവന്റെ തല കുത്തി വെക്കേണ്ടത്, ആ കൊട്ടാരത്തിലെ രാജ്ഞിയുടെ താരാട്ട് കേട്ടിട്ടാണ് കലീമുല്ലാഹി മൂസാ നബി വളർന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇസ്ലാം അങ്ങനെ തകരുന്നതല്ല. ഹർ കർബല കേ ബഅദ് ഇസ്ലാം സിന്ദാ ഹോഗാ, ഹർ കർബല കേ ബഅദ് ഇസ്ലാം സിന്ദാ ഹോഗാ. ഓരോ കർബല കഴിഞ്ഞപ്പെട്ടും ഇസ്ലാം വളരുകയാണ് ചെയ്തത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ തല വെട്ടിയെരിഞ്ഞ കർബലയിൽ ഇസ്ലാം അവസാനിച്ചെന്ന് കരുതിയതല്ലേ? കർബലയുടെ മണ്ണിൽ നിന്ന് ഇസ്ലാം കുതിച്ചുയർന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദിഹി. അല്ലാഹു നിങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചാൽ ആരാണ് നിങ്ങളെ പിന്നെ പരാജയപ്പെടുത്താനുള്ളത്? പക്ഷേ പടച്ചറപ്പിന്റെ സഹായത്തിന് അർഹരാകുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയ്. സമയമില്ല വർത്താനം പറഞ്ഞോണ്ടിരിക്ക. നിങ്ങൾ അന്തം വിട്ട് മുണുങ്ങി നിൽക്കാതെ ആമീൻ പറയും. അള്ളാഹു ഇതിനെ തൗഫീഖ് തരട്ടെ. നമ്മൾ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞ് ആരാണ്ട വീടിന് തീ വെച്ചും ട്രാൻസ്പോർട്ട് ബസ്സിനെ കല്ലെറിഞ്ഞും പിന്നെ
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.